ഇന്നിവിടെ റെഡ് വെൽവെറ്റിൻ്റെ ഒന്നര കിലോ സ്പോഞ്ച് കേക്കാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ആറ് മുട്ട, ഒരു ടീസ്പൂൺ വാനില എസൻസ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം ഒന്നര കപ്പ് പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാജിക്കിൻ്റെ റെഡ് കളറ് ജെൽ കളറാണ്, ഏഴോ എട്ടോ ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓവൻ പത്ത് മിനിറ്റിൽ നൂറ് നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒന്നര കപ്പ് മൈദ, അതിൽ നിന്ന് മൂന്ന് ടേബിൾ സ്പൂണ് മൈദ മാറ്റിയിട്ട് മൂന്ന് table spoon cocoa powder, light cocoa powder add ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒന്നര ടേബ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ഇവ ആഡ് ചെയ്ത് നന്നായി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഫ്ലോർ മിക്സ് മുട്ടയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മൈദ ഇടുക. പിന്നെ നേരത്തെ തയ്യാറാക്കിയ ബട്ടർ മിൽക്ക് അതും ചേർത്ത് കൊടുക്കുക. അത് വിനെഗറും പാലും കൂടെ ചേർത്ത് അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതാണ്. കുറച്ച് മൈദ ഇടുക, കുറച്ച് ബട്ടർ മിൽക്ക് ചേർത്ത് കൊടുക്കുക. കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി ബേക്കിംഗ് ടിന്നിലൊഴിച്ച് നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കുക. നാൽപ്പത്തഞ്ച് മിനിറ്റിൽ നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ ഓവനിൽ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പോൾ നമ്മൾ കേക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞ് നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.